അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീഡിയോയിൽ വന്നിട്ടുള്ളത് നല്ല നൈറ്റിൻ്റെ ഓഫറാണ്. കിഡിലൻ ഓഫർ എന്ന് പറഞ്ഞാൽ ഇത്രയും നല്ല ഓഫർ ഇല്ല കേട്ടോ. അത്രയും ഹോൾസെയിലായിട്ട് നമ്മൾ ഹോൾസെയിൽ റേറ്റിനാണ് നിങ്ങൾക്ക് ഓരോ നൈറ്റിയും കിട്ടാൻ പോണത്. അതന്നെ അടിപൊളി ക്വാളിറ്റി, ക്വാളിറ്റിയിലൊന്നും ഒന്നും പറയാനില്ല. നല്ല സൂപ്പർ ക്വാളിറ്റി ഐറ്റംസിലാണ് നൈറ്റി ഓഫറിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും വെറും ഒരാഴ്ചത്തെ ഓഫറേ ഉള്ളൂ കേട്ടോ. ഒരാഴ്ചൻ്റെ ഉള്ളിൽ നിങ്ങൾ ഐറ്റംസ് എടുക്കണം. അത് കഴിഞ്ഞാൽ നമ്മളെ റേറ്റൊക്കെ പഴയ റേറ്റ് തന്നെ ആവും. പിന്നെ അതുപോലെ തന്നെ ആയിരം രൂപക്ക് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗോൾഡ് കോയിന് വിന്നർ ആവാനുള്ള അവസരം കൂടിയാണ്. അപ്പോൾ ആരും മറക്കണ്ട, കൂടുതൽ വീഡിയോ വലിച്ചു നീട്ടാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകും. അപ്പോൾ ആദ്യം നൈറ്റിയൊക്കെ കാണിക്കണതിൻ്റെ മുമ്പ് തന്നെ ഞാൻ ഞാൻ ഇട്ടിക്കണ ഇതുണ്ടല്ലോ, ഗൗൺ ഉണ്ടല്ലോ, ഇങ്ങനത്തെ ഗൗണിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണം കേട്ടോ, കമൻറ്റ് കിട്ടണം. കാരണം ഇത് പ്രീമിയം ടൈപ്പിലാണ് വരുന്നത്. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വന്നിട്ടുള്ള ഐറ്റാട്ടോ. ഫുള്ള് സ്ലീവ് വന്നിട്ട് സ്മോക്കിൽ വന്നിട്ടുള്ള ഹാൻഡൊക്കെ വന്നിട്ടുള്ള ഐറ്റാണ്. ഫുള്ള് ലെങ്ത്തിൽ വരും. എക്സൽ മുതൽ ത്രീ എക്സൽ ഫോർ എക്സൽ വരെയുള്ള സൈസസ് ഒക്കെ അവൈലബിൾ ആണ്. നല്ല ഇതേമാതിരി ഫ്ലെയർഡായിട്ട് കൊടുക്കും ചെയ്യും കേട്ടോ. നല്ല ഫുള്ളായിട്ട് ബട്ടണാണ് വരിക. നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്സിലാട്ടോ അത് വന്നിട്ടുള്ളത്. റേറ്റൊക്കെ നല്ല അഫോർഡബിൾ ആയ റേറ്റാണ്. ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് റേറ്റ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം. പിന്നെ ഇതാണ് നമ്മളെ ഫസ്റ്റ് അജ്രക് നൈറ്റ് വന്നിട്ടുള്ളത്. സൂപ്പർ അജ്രക് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള മെറ്റീരിയലിലാട്ടോ ഇത് വന്നിട്ടുള്ളത്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയെ വരുന്നുള്ളൂ. പിന്നെ എത്ര പീസ് വേണമെന്നുള്ള ഒരു മൂന്ന് പീസ് വരെ നിങ്ങൾക്ക് ഒരു ഷിപ്പിങ്ങിൽ പോവും. അതായത് ഡി ടി ഡി സി ആണെങ്കിൽ അമ്പത്, പോസ്റ്റ് ആണെങ്കിൽ അറുപത് രൂപ. ഒരു മൂന്ന് പീസ് നാല് പീസ് വരെ നിങ്ങൾക്ക് ഒരു പോസ്റ്റിൽ പോകും. അപ്പോഴും നിങ്ങൾക്ക് ലാഭമാണ്. നാല് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ലാഭമാണ്. വെറും ഇരുന്നൂറ്റി ഇരുപത് രൂപ ഒക്കെ പോസ്റ്റൽ ചാർജായിട്ട് വരുള്ളൂ കേട്ടോ. അല്ല സോറി, നൈറ്റിക്ക് വരുള്ളൂ പോസ്റ്റൽ കൂട്ടിയിട്ട്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ വരണുള്ളൂ. നല്ല സൂപ്പർ ക്വാളിറ്റിയാണ്. ഒരു പ്രാവശ്യം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്വാളിറ്റി മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ഞങ്ങൾ ഓഫറിൻ്റെ കൂടെ ഓഫർ കിട്ടണമെന്നുണ്ട് എല്ലാവർക്കും, അതായത് എല്ലാവർക്കും ഓഫർ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതേമാതിരത്തെ ഇടയ്ക്കിടയ്ക്കുള്ള ഓഫറുകളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ കൂടെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഓൺ ചെയ്തിട്ട് എനാബിൾ ചെയ്തിട്ട് നമ്മളെ നോട്ടിഫിക്കേഷൻ ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾ കണ്ടോളിട്ടാ ഇൻഷാ അല്ലാ. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊന്നും പറയാതെ നമുക്ക് വീഡിയോ ഇതാണ് വരിക കേട്ടോ. ഇതിൻ്റെ സൈസ് വരുന്നത് അമ്പത് ചെസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. അമ്പത് ചെസ്റ്റ് വരുന്നുണ്ട്. ലെങ്ത് അമ്പത്താറാണ് വരുന്നത്. സ്ലീവ് ത്രീ ഫോർത്തിലാട്ടോ വരിക. ഇതാ ഇങ്ങനെ വരും, ത്രീ ഫോർത്തിലാണ് വരിക. നെക്സ്റ്റ് കളർ കാണിക്കാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബ്രൗൺ ഷെയ്ഡാണ്. നല്ല കോഫി ബ്രൗൺ ആണ്. പിന്നെ വീഡിയോ അങ്ങനെ ലെങ്തി ആയി കാണാനൊന്നും ആർക്കും ആഗ്രഹം ഉണ്ടാവില്ല. അപ്പം ഞാൻ വേഗം തന്നെ ഐറ്റംസ് കാണിച്ചു കണ്ട് വീഡിയോ ലെങ്തി ആക്കാതെ കൊണ്ടുപോകാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ നേവി ബ്ലൂ ആണ്. അപ്പോൾ ഇഷ്ടം എടുക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓടി വന്നോളി, റീസ്റ്റോക്ക് ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള അജ്രക്കിൽ തന്നെ സെയിം സൈസ് അൻപത് ചെസ്റ്റ് അളവ് വരും. ലെങ്ത് അമ്പത്താറ്, നല്ല ഭംഗിയുള്ള പ്രിന്റിൽ നേവി ബ്ലൂ കളർ കേട്ടോ.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് അജ്രക്ക് പ്രിന്റിൽ തന്നെ നേവി ബ്ലൂ ആണ്. നല്ല സൂപ്പർ അല്ലേ, നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിട്ട് വരുന്നുള്ളൂ. അടിപൊളി material, material super quality. Next വന്നിട്ടുള്ളത് അതിൻ്റെ റെഡ് കളറാട്ടോ. അതിൻ്റെ അല്ല, അതിൻ്റെ അപ്പുറത്തുള്ള അതിൻ്റെ റെഡ് കളർ. സോറി, ചെറുതായിട്ടൊന്ന് മാറിപ്പോയി. ഇതായിരുന്നു ഞാൻ ഉദ്ദേശിച്ചിരുന്നത്, അതിൻ്റെ അപ്പുറത്തുള്ളതെന്ന്. ആദ്യം കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് ഇതാട്ടോ. വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ബ്രൗൺ ഷെയ്ഡാണ്. പ്രിന്റ് ആണെങ്കിലും സൂപ്പർ പ്രിന്റ് ഇട്ടാ. അപ്പോൾ അജ്രക്കിൽ തന്നെ വന്നിട്ടുള്ള ഒരു ഐറ്റാണ്. വെറും നൂറ്റി എഴുപത്തൊമ്പത് രൂപയായിട്ട് വരുന്നുള്ളൂ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ ഒരു മെറൂൺ ഷെയ്ഡാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ ഒരു റെഡ് ഷെയ്ഡാട്ടോ. അൻപത്താറ് സൈസാണ് വരിക. ഇത് നാൽപ്പത്തി എട്ടാ ചെസ്റ്റ് അളവ് വരുന്നത് കേട്ടോ. അൻപത്തി ആറ് ലെങ്ത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് ഹാൻഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഒരുപാട് കളക്ഷൻസ് കാണിക്കാനുണ്ട്. അപ്പോൾ ഡെയിലി വീഡിയോ നൈറ്റിൻ്റെ വീഡിയോ ഉണ്ടാവും. അപ്പോൾ നമ്മളെ വീഡിയോൻ്റെ ചാനൽ മാറുന്ന കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അപ്പോൾ എല്ലാവരും ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്തോളി. അടിപൊളി മെറ്റീരിയലാണ്. ഓങ്കാർ മെറ്റീരിയൽ, കളറോ ഒന്നും കളർ നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടിയിട്ടുള്ള ഐറ്റാണ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എംബ്രോയിഡിങ് എംബ്രോയ്ഡറി ഡിസൈൻ വന്നിട്ടുള്ള ഐറ്റാട്ടോ. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, കളർ ഗ്യാരണ്ടി, ഒരു ഡൗട്ടും വേണ്ട. സൂപ്പർ എന്നോണൊന്നും പറയല്ല കേട്ടോ, യാഥാർത്ഥ്യം പറയാണ്, ഒന്നും സംഭവിക്കൂല. മെറ്റീരിയൽ സൂപ്പർ ക്വാളിറ്റിയിലുള്ള മെറ്റീരിയലിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഓഫർ റേറ്റ്, ഹോൾസെയിൽ റേറ്റ് തന്നെ കേട്ടോ, കറക്റ്റ് ഹോൾസെയിൽ റേറ്റ് ആണ്. അപ്പോൾ എന്താ പറയുക, ആരും മടിച്ച് നിൽക്കണ്ട, പെട്ടെന്ന് തന്നെ ഐറ്റംസ് എടുത്തോളിട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ഓഫർ നിങ്ങൾക്ക് കൊടുന്ന് എത്തിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ കമൻറ്റ്, ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം ഷെയറും ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. മൊത്തം കളറ് കളറൊക്കെ നിങ്ങൾ എന്താ പറയുക, ഈ വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെ ആയിരിക്കും കേട്ടോ. സൂപ്പർ കളറുകളാണ്, എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സുകളാണ്. അപ്പം നമ്മളെ അടിപൊളി ഡിസൈനിൽ വീണ്ടും നൈറ്റ് എത്തിയിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് വരുന്നത്. ഞാൻ റേറ്റൊക്കെ എല്ലാത്തിൻ്റെയും റേറ്റ് പറയുന്നുണ്ട് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നത്. ചെസ്റ്റ് അളവ് വരും അമ്പത് സൈസിൽ ചെസ്റ്റ് അളവ് വരും. ലെങ്ത്ത് അമ്പത്തി ആറിലാട്ടോ. ഇതെല്ലാം വന്നിട്ടുള്ളത് ഓങ്കാർ മെറ്റീരിയലാണ്. ഓങ്കാർ മെറ്റീരിയൽ നല്ല സൂപ്പർ ക്വാളിറ്റി ഏതാ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ആദ്യം കാണിച്ച പ്രിന്റിലുള്ളതാണ്. കളറ് എല്ലാം റിപ്പീറ്റഡ് കളറല്ല കേട്ടോ, എല്ലാ കളറും വേറെ വേറെ കളറുകളാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ചാർട്ടുകളാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. അപ്പം നമ്മളെ ചാനൽ എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം. എന്താ പറയുക, വെറുതെ ചോദിക്കല്ല, റിയലൈസ് ആയിട്ട് റിയലായിട്ട് നിങ്ങൾ പറയണം കേട്ടോ. എത്ര ഇഷ്ടപ്പെട്ടു എന്നുള്ളത് കമൻറ്റ് ചെയ്തിട്ട് ഒന്ന് അറിയിക്കണേ.
അപ്പോൾ നല്ലൊരു കലങ്കാരി പ്രിന്റിൽ നല്ല അടിപൊളി ഒരു പ്രിന്റാണ്. അമ്പത് ചെസ്റ്റാൾ വരുന്നുണ്ട്. പിന്നെ ലെങ്ത് അമ്പത്തി ആറാട്ടോ വരിക. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്തിലാണ്. നല്ലൊരു ഓങ്കാർ ടൈപ്പ് തന്നെയാണ്. അടിപൊളിയായിട്ട് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരണുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ കളർ ചേഞ്ച് ആണ്, സൂപ്പറായിട്ട്. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു കളറാണ്, അടിപൊളിയാട്ടാ. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു കളർ തന്നെ. എല്ലാം നല്ല ഭംഗിയുള്ളതെന്ന് പറയാനില്ല, എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാട്ടാ. ഇത് നമ്മൾ കൊടുത്തിട്ടുള്ളത് ഗുഡ് നൈറ്റ് ആണ്. ആരും ഈ ക്ലോത്തിനെ പറ്റിയിട്ട് വലിയ എക്സ്പെക്റ്റേഷൻ ഒന്നും കൊടുക്കരുത്, കാരണം ഇടാൻ നല്ല സുഖമാണ്. ഇട്ടാൽ എന്താ പറയുക, നല്ല കംഫർട്ട്, അതായത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. പിന്നെ ഇത് എടുത്തവരൊക്കെ എനിക്ക് നല്ല സൂപ്പർ കമൻറ്റുകളാട്ടോ പറഞ്ഞിട്ടുള്ളത്. അവർക്ക് ഇഷ്ടമാണ്. പിന്നെ ഇവിടെ ഷോപ്പിൽ വന്നിട്ട് എടുത്തവരും ഉണ്ട്. അവർക്കൊക്കെ നല്ലോണം എന്താ പറയുക, ഷോപ്പിലൊക്കെ വന്ന് എടുക്കാന്ന് പറയുമ്പോൾ ആരും ഒന്നും ഇതുണ്ടാവില്ലല്ലോ, കാരണം റിയൽ ആയിട്ട് തൊട്ടറിഞ്ഞിട്ട് എടുത്ത് കൊണ്ടുപോകണവരല്ലേ. അപ്പോൾ അവരെ എന്താ പറയുക, ഞാൻ ശരിക്കും അവരെടുക്കുന്ന വീഡിയോ തന്നെ ഞങ്ങൾക്ക് ഇട്ട് കാണിച്ചു തരായിരുന്നു. ഒരു കസ്റ്റമർ എന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, മോശ ക്ലോത്തായി എന്നൊക്കെ. ഞാൻ കറക്റ്റ് പറയുകയാണെ, ഇത് ഇടാൻ കംഫർട്ടാണ്. പിന്നെ വലിയ എക്സ്പെക്റ്റേഷൻ ഒന്നും കൊടുത്തിട്ട് എടുക്കാൻ പാടില്ല, അത്രേ റേറ്റ് വരണുള്ളൂ. നൂറ്റി നാൽപ്പത് രൂപയായിട്ട് റേറ്റ് വരണുള്ളൂ. പിന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. അപ്പം ചില ആൾക്കാർ എന്താ പറയുക, നമ്മൾ കാണുമ്പോൾ ആ ഒരു കളറും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ്ട് എടുക്കും. പക്ഷേ വീട്ടിലെത്തിയാൽ അവർക്ക് വിചാരിച്ച അത്ര കിട്ടണമെന്നില്ല. അതുകൊണ്ട് ഞാൻ കറക്റ്റ് ഇതിൻ്റെ റിയൽ ആയിട്ടുള്ള ഒരു അവസ്ഥ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എടുത്തോളൂ കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെത് ഒരു റോയൽ ബ്ലൂ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നൂറ്റി നാൽപ്പത് രൂപ റേറ്റ് വരണുള്ളൂ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ ഷെയ്ഡ്, ഡാർക്ക് ഗ്രീൻ ആണ്. അപ്പം എന്താ പറയുക, സമ്മറിലൊക്കെ ഇടാൻ നല്ല സൂപ്പർ ആയിട്ടാട്ടാ. ഗുഡ് നൈറ്റ് എന്നാണ് ഇതിൻ്റെ പേരെന്നെ, ഗുഡ് നൈറ്റ് എന്നാണ് അറിയപ്പെടുന്ന പേരെന്നെ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു മെറൂൺ ഷെയ്ഡ്, വെറും നൂറ്റി നാൽപ്പത് രൂപ വരണുള്ളൂ. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതൊരു നൂറ്റി അറുപത് രൂപേൻ്റെ ഐറ്റാണ് കേട്ടോ. നൂറ്റി അറുപതാണ്. ശൈലജ ക്ലോത്താണ്. മെറ്റീരിയൽ ഒന്നും ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. എടുത്ത് നോക്കിയാൽ അറിയാം കേട്ടോ. നൂറ്റി അറുപത് രൂപ വരണുള്ളൂ. ഓഫർ പ്രൈസാണ് കേട്ടോ. മൂന്ന് കളേഴ്സിൽ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു കിളിപ്പച്ച എന്നൊക്കെ പറയണ ഒരു കളറില, നല്ല ഭംഗിയുള്ള കളറാണ് പച്ച. ഈ പച്ചൊക്കെ റയറാണ് കേട്ടോ അപ്പോൾ വരാറ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് റെഡാണ്. അപ്പോൾ കൂടുതലൊന്നും അതിൻ്റെ എന്താ പറയുക ഭംഗിയും കാര്യങ്ങളും പറഞ്ഞിട്ട് വീഡിയോ ലെങ്തി ആക്കണ്ടെന്ന് കരുതിയിട്ടാട്ടോ. ഇത് ബ്ലൂ, ഡെനീം ബ്ലൂ ആണ് കേട്ടോ. ഇതൊക്കെ ഓരോ പീസുള്ള കാരണമാട്ടോ ഞാൻ ഇത്ര ഓഫർ ഇട്ടിട്ടുള്ളത്. ആദ്യം കാണിച്ചതൊക്കെ ഞാൻ ഓഫറായിട്ട് കൊടുക്കുന്ന തന്നെയാണ്. ഇതൊക്കെ ഒന്ന് രണ്ട് പീസുകളൊക്കെ കാണുള്ളൂ. നൂറ്റി അറുപത് രൂപയായിട്ടാണ് റേറ്റ് വരണുള്ളൂ.
അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്. നൂറ്റി അറുപത് രൂപയായിട്ടേ വരുന്നുള്ളൂ റേറ്റ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഓഫർ ഇട്ട് ഇത്രയും ഡെഡ് സ്റ്റോക്ക് ആയിട്ട് ഓഫർ ഇട്ടാണ്, പഴയ ഐറ്റാണെന്നൊക്കെ. പുതിയ ഐറ്റം നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഞാൻ കഴിഞ്ഞ ഒരു രണ്ട് മൂന്നാല് വീഡിയോ ഒക്കെ അപ്പുറത്താണ് ഈ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളത്. അന്ന് ഞാൻ നൂറ്റി എൺപതിനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാൻ ഓരോ പീസ് മാത്രമേ ഉള്ളൂ. അപ്പം അതാണ് നൂറ്റി അറുപത് രൂപക്ക് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഐറ്റാണ്. മെറ്റീരിയലൊക്കെ നല്ല മെറ്റീരിയൽ, എന്താ പറയുക, ഡെഡ് ആയിട്ടുള്ള മെറ്റീരിയൽ അല്ല, സൂപ്പർ മെറ്റീരിയലാട്ടോ. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. ഇത് ഒരു നാൽപ്പത്തി ആറ് ചെസ്റ്റേ ഉണ്ടാവുള്ളൂ കേട്ടോ. നാൽപ്പത്തി ആറ് ചെസ്റ്റാണ് ഇപ്പോൾ ഈ കാണിച്ചൊക്കെ. ഇങ്ങനത്തെ ഐറ്റംസിൽ ഞാൻ ഈ പ്രിന്റിൽ കാണിച്ചൊക്കെ ഒരു നാൽപ്പത്തി ആറ് ചെസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നെക്സ്റ്റ് വന്നിട്ടുള്ള ഐറ്റാണ്. അമ്പത്താറ് സൈസ് തന്നെയാണ്. നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അത്ര വരുള്ളൂ കേട്ടോ. പിന്നെ യെല്ലോ ഷെയ്ഡാണ്. ക്ലോത്ത് വരുന്നത് പ്യുവർ കോട്ടണിൽ നൂറ്റി അറുപത് രൂപ വരുന്നുള്ളൂ. ഒന്നോ രണ്ടോ പീസേ ഉള്ളൂ ബാലൻസ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ നമുക്കിങ്ങനെ ഡെഡ് സ്റ്റോക്ക് വരണേ എങ്ങനെയെന്നറിയോ, മാറ്റി വെക്കാൻ പറയും, എന്നിട്ട് പിന്നെ എടുക്കൂല, അങ്ങനെ വരുന്നതാണ് ഐറ്റംസ്. അപ്പം എല്ലാവരും പ്രത്യേകം ഞാൻ പറയാം, എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ മാറ്റി വെക്കാൻ നിങ്ങൾ പറയരുത് കേട്ടോ. നിങ്ങൾക്ക് എടുക്കാൻ ആഗ്രഹം, നമ്മൾ ഡെയിലി ഐറ്റംസുകൾ കൊണ്ടുവരും. അപ്പം ഇപ്പം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടിട്ട് അതിൽ നിന്ന് എടുക്കാമല്ലോ. മാറ്റി വെക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ മാറ്റി വെക്കും, പിന്നെ കസ്റ്റമർ ചോദിക്കുമ്പോൾ നമുക്ക് ഈ സാധനം കൊടുക്കാനും ഉണ്ടാവില്ല. അപ്പോൾ അതവിടെ ഡെഡ് സ്റ്റോക്കായി വരും. പിന്നെ ഞാനിങ്ങനെ ഓഫർ ഇട്ട് കേൾക്കേണ്ടി വരും. നൂറ്റി അറുപത് രൂപയെ വരണുള്ളൂ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡ്. ഈ ഒരു യെല്ലോയും പിങ്കും മാത്രമേ ഉള്ളൂ. നൂറ്റി അറുപത് രൂപയായിട്ടേ വരണുള്ളൂ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതും ഒരു ശൈലജ മെറ്റീരിയൽ വന്നിട്ടുള്ള ഐറ്റാണ്. പ്യുവർ കോട്ടൺ ആണ്. കോട്ടൺ ആയിട്ട് തന്നെ നല്ല കോട്ടൺ കേട്ടോ. പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റാണ്. നൂറ്റി രൂപ തന്നെ ഇതിനും വരണുള്ളൂ കേട്ടോ. ഒക്കെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഒരു മൂന്ന് കളേഴ്സിലാട്ടോ ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. ഒരു നേരത്തെ കാണിച്ച ഒന്ന് യെല്ലോ, ബ്ലൂ. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് കേട്ടോ. വന്നിട്ടുള്ളത് ഈ ഒരു കളറാണ്. ഇതിൽ ഇതിൽ ഈ ഒരു കളറും അതിൻ ഇതിൻ്റെ പിങ്കും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് തന്നെയാണ്. നല്ല ശൈലജ മെറ്റീരിയലിൽ വന്നിട്ടുള്ള ഐറ്റാട്ടോ. നൂറ്റി എൺപത് തന്നെയാണ്. പിങ്ക് ഷെയ്ഡാട്ടോ ഇത് വരുന്നത്, പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് എങ്ങനെ ഗിവ് അവേ കിട്ടുകയെന്ന് വെച്ചാൽ, ഈ ഞാൻ എത്ര നൈറ്റീസാണ് കാണിച്ചത് എന്നുള്ളതിൻ്റെ ആ ഒരു പിന്നെ എണ്ണ ഉണ്ടല്ലോ, കൗണ്ട് ചെയ്തിട്ട് നിങ്ങൾ പിന്നെ ഇതിൽ ചെയ്യാട്ടോ, കമൻറ്റ് ചെയ്യാട്ടോ.
അപ്പോൾ എല്ലാവർക്കും റിയലി റിയലി സോറി. ഞാൻ ഞായറാഴ്ച ഗിവ് അവേ വിന്നേഴ്സിന്, അതായത് കഴിഞ്ഞ വീഡിയോ ഒരു മൂന്ന് നാല് വീഡിയോൻ്റെ ഗിവ് അവേ വിന്നേഴ്സിനെ ഞായറാഴ്ച സെലക്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞില്ല, വളരെയധികം തിരക്കിലായിപ്പോയി. പിന്നെ അതെന്തായാലും നെക്സ്റ്റ് ഡേയ്സ് ആയിട്ട് ഞാൻ അത് ചെയ്യും കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ അത് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ഗിവ് ഇന്നത്തെ വീഡിയോയിൽ ഗിവ് അവേ കിട്ടൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇത് ഞാൻ കാണിച്ച മാക്സിൻ്റെ മാക്സി എത്ര എന്നാണെന്നുള്ളത് കൗണ്ട് ചെയ്തിട്ട് ഗിവ് സോറി കമൻറ്റിൽ എഴുതുക. അതിൽ നിന്ന് ഞാൻ സെലക്ട് ചെയ്തിട്ട് ലോട്ട് എല്ലാവരുടെ പേരും എഴുതിയവരൊക്കെ പേര് ലോട്ടിലിടും. ലോട്ട് എടുത്തിട്ട് തന്നെ എടുക്കുക കേട്ടോ. ആ ലോട്ടിനായിട്ട് തന്നെ ഒരു ഒരാഴ്ചക്കത്തെ ഒരു ഏഴ് ദിവസത്തെ വീഡിയോ ഉണ്ടെങ്കിൽ ഒരു കുറച്ച് വീഡിയോ എടുക്കുക, ലോട്ട് എടുക്കാണ്ടാവില്ല. അപ്പോൾ ഒരു വീഡിയോ ആയിട്ട് തന്നെ നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പം ഇതാണ് നെക്സ്റ്റ് ലാസ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത്. ഇതാണ് ഒരു എന്താ പറയുക, അൽഫൈൻ ക്ലോ അൽഫൈൻ nighty പോലെ തോന്നിക്കും, പക്ഷെ അൽഫൈൻ അല്ല, പ്യുവർ കോട്ടണിലുള്ള കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റാട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഓഫർ. ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കിട്ടുന്നത്. ആർക്കാണ് ഈ ഒരു പീസ് കിട്ടാൻ ഭാഗ്യമുള്ളത് എന്നുള്ളത് നോക്കാം. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂടുതൽ വലിച്ചു നിർത്തിയാൽ നിങ്ങൾക്ക് എന്താ പറയുക, കാണാൻ ബോറടിക്കും. അതുകൊണ്ട് ഞാൻ കൂടുതൽ ഐറ്റംസ് ഒന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഇത്രയും ഐറ്റംസ് മാത്രമേ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്താനും മറക്കരുത്. കാരണം എന്താ വെച്ചാൽ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റാണ് നമ്മളെ ഉയരത്തിലേക്ക് കൊണ്ടുപോവുക. അപ്പോൾ അത് നിങ്ങൾ തരാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ. എന്തായാലും എത്ര ഇഷ്ടപ്പെടാത്ത കൂട്ടുകാരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് പോകണം കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോട്ടിൽ സീക്രട്ട് എന്നാണ് ഷോപ്പിൻ്റെ പേര്. ഒരുപാട് ഐറ്റംസുകൾ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് എന്താ പറയുക, ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വരണം കേട്ടോ. എന്തായാലും വരണം. ടീനേജ് കുട്ടികൾക്കുള്ള അടിപൊളി കളക്ഷൻസുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഇൻഷാല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.